ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചേമ്പിൻ്റെ പൂവ് വെച്ചിട്ടുള്ളൊരു കറിയായിട്ടാണ്. അപ്പോൾ നമുക്ക് ചേമ്പിൻ്റെ പൂവൊക്കെ അരിഞ്ഞ് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ചേമ്പിൻ്റെ പൂവെടുത്തു. പിന്നെ അതിക്കുള്ളത് നമ്മൾ മറ്റേ മുളകില്ലേ, ആ മുളക് കാന്താരി മുളകാണ്. പിന്നെ കറിവേപ്പില പൊട്ടിച്ചെടുക്കാൻ പോയതാണ്. അപ്പോൾ ഇത് നമ്മൾ പൂവ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലീനാക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മറ്റേ എന്തൊക്കെ സാധനങ്ങളതൊക്കെ നമ്മൾ കളയണം. കണ്ട, അതിൻ്റെ ഉള്ളിൽ ഉള്ള ഐറ്റംസ് അതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ക്ലീനാക്കി എടുക്കണം. ഒക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ട് അതരിയാണ് കേട്ടോ. ഞാൻ കയ്യുമ്മ വെച്ചിട്ടാണ്, കുറച്ചുള്ളൂ. അപ്പം ഞാൻ കയ്യുമ്മ വെച്ചിട്ടാണ് അരിയണത്. പിന്നെ അതിൻ്റെ കുറച്ച് തണ്ടും മറ്റേ തൂമ്പയില ഉണ്ടായിരുന്നു. അപ്പോൾ ആ തൂമ്പയിലയും അത് ഇതിലിട്ടാൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ പിന്നെ അതും കൂടെ ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചു. കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ കാന്താരി മുളകും ഇത്തിരി വെള്ളം, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. കാരണം കുറച്ച് വെള്ളം മതി. ഇത് ഇത്തിരി തിളച്ച് വന്നാൽ തന്നെ അതിൽ വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. അപ്പോൾ ഇതാ ഇത് നല്ലോണം വെന്ത് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ ഇത്തിരി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് അത് മൂന്നിട്ടിട്ട് നമ്മൾ താളിച്ചെടുക്കുക. അപ്പോൾ താളിച്ച് അതിലൊഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാണ് ചേമ്പിൻ്റെ പൂ വെച്ചിട്ടുള്ള കറി. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.